രണ്ടാളും കൂടി ഇരുട്ടത്തെന്താ പരിപാടി?
ഇപ്പോഴത്തെ ട്രെൻഡിങ് റീൽസിലാ ചെയ്ത് നോക്കാണ്.
എന്നാ മക്കൾ ചെയ്തോ, അമ്മ വീഡിയോ എടുക്കാം.
അമ്മ, ഇതെന്താ ഇങ്ങനെ വെള്ളം ഒഴിക്കുമ്പോ തന്നെ ഇങ്ങനെ മിന്നണ?
അതെന്താണെന്നറിയോ? നമ്മൾ ഗ്ലാസ് ഇങ്ങനെ ഈ ടോർച്ച് ലൈറ്റിൻ്റെ മേലെ വെക്കുന്ന സമയത്ത് ടോർച്ച് ലൈറ്റിൻ്റെ പ്രകാശം എന്താണ്, ഗ്ലാസ്സിലൂടെ കടന്ന് നേരിട്ട് വായുവിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ഒരു തവണ മാത്രമാണ് അപവർത്തനം സംഭവിക്കുന്നത്.
അമ്മ, ഈ അപവർത്തനം പറഞ്ഞെന്താ?
ഇപ്പോൾ ഈ അപവർത്തനം എന്ന് പറയുമ്പോൾ പ്രകാശം ഒരു മീഡിയം ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഗ്ലാസ് ഒരു മീഡിയം ആണ്, എയർ ഒരു മീഡിയം ആണ്, വാട്ടർ ഒരു മീഡിയം ആണ്, അങ്ങനെ വ്യത്യസ്തമായ മീഡിയങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഈ ലൈറ്റിൻ്റെ പാത്തുണ്ടല്ലോ, അതായത് അതിൻ്റെ ആ പാത, അതിന് വ്യതിയാനം സംഭവിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? അപവർത്തനം. അപ്പോൾ ഈ പറയുന്ന നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഈ പറയുന്ന നമ്മളിപ്പോൾ ലൈറ്റ് എയറിലേക്ക് നേരിട്ട് ഗ്ലാസ്സിലൂടെ കടക്കുന്ന സമയത്ത് ഒരു തവണയേ അപവർത്തനം സംഭവിക്കുന്നുള്ളൂ. പക്ഷെ പാറു വെള്ളം ഒഴിച്ചുകൊണ്ടേയിരിക്കുന്ന സമയത്ത് എന്താണ്, ഒന്നിൽ കൂടുതൽ തവണ ലൈറ്റിന് അപവർത്തനം സംഭവിക്കല്ലേ? അതുകൊണ്ടാണ് നമുക്കിത് മിന്നിത്തിളങ്ങുന്നതായിട്ട് തോന്നുന്നത്.
അമ്മ, നമ്മളിങ്ങനെയില്ലേ മഞ്ഞപ്പൊടി ഇടുമ്പോ എന്ത് നല്ല മിനുമിനാന്ന് കാണുന്നത്?
അതിൻ്റെ കാരണം എന്താണെന്നറിയോ? വിസരണം. ഒരു മാധ്യമത്തിലൂടെ, അതായത് ഇപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മീഡിയം, അതിലൂടെ പ്രകാശം കടന്നു പോകുമ്പോൾ അതിലിങ്ങനെ ഓരോ പൊടിപടലങ്ങൾ, മഞ്ഞപ്പൊടിയുടെ ആ പൊടിയില്ലേ, അതിൽ തട്ടിയിട്ട് പ്രകാശം ക്രമരഹിതമായിട്ട് എന്താണ് ഓരോ ഭാഗത്തേക്കായിട്ട് ചിന്നിച്ചിതറും. അതാണ് എന്തെന്ന് പറയുന്നത്? വിസരണം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ പറയുന്ന നമ്മളുടെ ഈ കൊളോയിഡൽ പാർട്ടിക്കിൾസിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പാർട്ടിക്കിൾസിൽ തട്ടിയിട്ട് പ്രകാശപാത വിസിബിൾ ആവുന്ന പ്രതിഭാസത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ടിൻഡൽ എഫക്റ്റ് എന്ന് പറയുന്നത്.